നമസ്കാരം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ ഫീലിംഗ്സിന് നമ്മുടെ ലൈഫിനെ അങ്ങോട്ട് ഷേപ്പ് ചെയ്യാൻ പറ്റുമെന്ന്? ഇന്ന് നമ്മൾ ആ ഒരു സത്യത്തിന്റെ വളരെ അമ്പരപ്പിക്കുന്ന ഒരു വശത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ജീവിതം നമ്മളെ പിന്തുടരുന്നു. അതായത് നമ്മുടെ ഉള്ളിലുള്ള എനർജിയാണ് പുറത്തുള്ള നമ്മുടെ ലോകത്തെ ശരിക്കും ഉണ്ടാക്കിയെടുക്കുന്നത്.
ഈ ഒരു ഐഡിയ ഉണ്ടല്ലോ, ഇതാണ് നമ്മൾ ഇന്ന് വിശദമായി മനസ്സിലാക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളുടെയും അടിത്തറ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ജീവിതം എപ്പോഴും നമ്മളെയാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ അതിനെ എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുന്നതാരാ? അത് നമ്മൾ തന്നെയാണ്, അല്ലേ?
സിമ്പിളായിട്ട് പറഞ്ഞാല് നമ്മുടെ പുറത്തുള്ള ലോകം ഒരു കണ്ണാടി പോലെയാണെന്ന് കൂട്ടിക്കോ. നിങ്ങൾ ഉള്ളിൽ ഹാപ്പി ആണെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകവും കുറച്ചുകൂടെ ബ്രൈറ്റായിട്ട് തോന്നും. അതേപോലെ നിങ്ങളുടെ ഉള്ളിൽ എന്ത് മാറ്റം വരുന്നോ അതിനനുസരിച്ച് പുറത്തുള്ള ലോകവും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും.
അപ്പോ ഈ പറയുന്ന പ്രതിഫലനം, ഇത് ശരിക്കും എങ്ങനെയാ സംഭവിക്കുന്നത്? നമ്മുടെ ഉള്ളിലെ എനർജി എങ്ങനെയാ പുറത്തുള്ള ലോകത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? നമുക്ക് ഈ സെഷനിൽ അതൊന്ന് നോക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സിന്റെ ഒരു ബേസിക് നിയമം പോലെയാണ് വർക്ക് ചെയ്യുന്നത്.
ഇവിടെ നോക്കൂ, ഇത് വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്. നിങ്ങളാണ് ലീഡർ, ജീവിതം നിങ്ങളുടെ ഫോളോവറാണ്. അതായത് നിങ്ങൾ എന്ത് ചിന്തിക്കുന്നോ, എന്ത് സ്ട്രോങ് ആയി ഫീൽ ചെയ്യുന്നോ, ജീവിതം അത് അതേപോലെ റിയാലിറ്റിയാക്കി മാറ്റുന്നു. കാരണം നിങ്ങളാണ്, അതിന്റെ എഫക്റ്റാണ് ജീവിതം.
ജീവിതത്തിനെ കൊണ്ട് നമ്മളെ ഫോളോ ചെയ്യിക്കാൻ പറ്റുന്ന ഒരു പ്രാക്ടിക്കൽ വഴിയാണ് ഈ മൂന്ന് സ്റ്റെപ്പുകൾ. ഓർക്കേണ്ട കാര്യം, ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ഉള്ളിൽ നിന്നാണ്. ക്ലിയർ ആയിട്ടുള്ളൊരു ഇമാജിനേഷനും അത്രയും തന്നെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫീലിംഗും, അതാണ് ഇതിന്റെ കീ.
ഈ ഒരു ഐഡിയ അനുസരിച്ച് എല്ലാ ക്രിയേറ്റീവ് കൺട്രോളും അത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളുടെ പുറത്തുള്ള ലോകം കുറച്ച് മെസ്ഡപ്പ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ഉള്ളിലെ ഫോക്കസും എനർജിയും ആ ഒരു ഡയറക്ഷനിലായതുകൊണ്ടാവാം. ഓക്കെ, ഇനി നമുക്ക് യൂണിവേഴ്സിന്റെ ഒരു ഇൻട്രസ്റ്റിംഗ് നിയമത്തെപ്പറ്റി സംസാരിക്കാം. ഈ നിയമം എപ്പോഴും ഏത് സാഹചര്യത്തിലും യെസ് എന്ന് മാത്രമേ റെസ്പോണ്ട് ചെയ്യൂ.
ഇവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, യൂണിവേഴ്സ് നിങ്ങളുടെ ആഗ്രഹങ്ങളെ നല്ലത് ചീത്ത എന്നൊന്നും ജഡ്ജ് ചെയ്യുന്നില്ല. നിങ്ങൾ കൊടുക്കുന്ന വൈകാരികമായ എനർജി അതിനെ അങ്ങ് ഉറപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങൾ സന്തോഷമാണ് പുറത്തേക്ക് വിടുന്നതെങ്കിൽ യൂണിവേഴ്സ് പറയും, യെസ്, ദാ പിടിച്ചോ കൂടുതൽ സന്തോഷം. ഇനി നിങ്ങൾ സങ്കടത്തിലാണെങ്കിലോ, അപ്പോഴും പറയും, യെസ്, ദാ പിടിച്ചോ കൂടുതൽ സങ്കടം.
അതായത് ഈ നിയമം കംപ്ലീറ്റ്ലി ന്യൂട്രലാണ്. നിങ്ങൾ എന്ത് ഫീലിംഗ് ആണോ എക്സ്പീരിയൻസ് ചെയ്യുന്നത്, അത് നിങ്ങൾക്ക് കൂടുതൽ തരും. അതാണ് അതിന്റെ ഒരു രീതി. അപ്പോ നമ്മൾ യൂണിവേഴ്സിലേക്ക് എന്ത് സിഗ്നലാണ് അയക്കുന്നതെന്ന് എപ്പോഴൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്, അല്ലേ?
അതുകൊണ്ട് തന്നെ ലൈഫിൽ എന്തെങ്കിലും മോശം കാര്യങ്ങൾ നടക്കുമ്പോൾ അതൊരു പണിഷ്മെന്റ് ആണെന്ന് വിചാരിക്കരുത്. അത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സിഗ്നലിന്റെ കറക്റ്റ് റിഫ്ലക്ഷൻ മാത്രമാണ്. അപ്പോ ജീവിതം നമ്മളെ ഫോളോ ചെയ്യുന്നു. യൂണിവേഴ്സൽ നിയമം എപ്പോഴും യെസ് എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ റിയാലിറ്റിയുടെ ഓഥർ എന്ന നിലയിൽ നമുക്കുള്ള പവർഫുൾ റോൾ എന്താണെന്ന് നമുക്കടുത്തറിയാം. ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു നോക്കൂ. ശരിക്കും ആരാണ് നിങ്ങളുടെ കഥ എഴുതുന്നത്? അത് നിങ്ങൾ തന്നെയാണോ? അതോ നിങ്ങളുടെ സാഹചര്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളോ ആണോ നിങ്ങളുടെ ജീവിതകഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഈയൊരു വാചകം നമ്മളെ ഓർമ്മിപ്പിക്കുന്നതെന്താ? നിങ്ങളുടെ ജീവിതത്തിന്റെ കഥയെഴുതാൻ പവറുള്ള ഒരേ ഒരാൾ അത് നിങ്ങൾ മാത്രാണ്. ആ പേനയും നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളുടെ ഉള്ളിലെ സ്റ്റോറി എന്താണോ അതാണ് പുറത്തുള്ള ലോകത്ത് റിയാലിറ്റിയായി മാറുന്നത്. നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഉള്ളിൽ ആ കഥ എഴുതുന്നു. അതിനുശേഷം ജീവിതം അതൊരു നാടകം പോലെ പുറത്ത് അഭിനയിച്ച് കാണിക്കുന്നു. അത്രേയുള്ളൂ.
അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഉത്തരം വളരെ സിമ്പിളാണ്. നമ്മൾ എന്തിനെയാണോ സ്നേഹിക്കുന്നത് അതില് ഫോക്കസ് ചെയ്യുക. ആ ഒരു ഫീലിംഗ് തിരഞ്ഞെടുക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കഥ എഴുതാനുള്ള ഏറ്റവും പവർഫുൾ ടൂൾ എന്ന് പറയുന്നത് കോൺഷ്യസ് ആയിട്ടിങ്ങനെ തിരഞ്ഞെടുക്കുന്നതാണ്.
അപ്പൊ നമ്മൾ ഇതുവരെ സംസാരിച്ച മെയിൻ പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് ഒന്നുകൂടി നോക്കാം. നിങ്ങളാണ് ലീഡർ. ജീവിതം നിങ്ങളുടെ ഫോളോവറാണ്. ആകർഷണ നിയമം നിങ്ങളുടെ ഫീലിംഗുകളോട് എപ്പോഴും യെസ് എന്ന് പറയും. നിങ്ങളാണ് നിങ്ങളുടെ ജീവിതകഥയുടെ ഓഥർ. അതുകൊണ്ട് സ്നേഹത്തിന്റെ ഫീലിംഗ്സ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി.
നമുക്ക് ഈയൊരു പവർഫുൾ ചോദ്യത്തോടെ ഇത് അവസാനിപ്പിക്കാം. ജീവിതം ഇന്നുതൊട്ട് നിങ്ങളെ ഫോളോ ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ നിങ്ങളതിനെ എങ്ങോട്ടായിരിക്കും നയിക്കുക? നിങ്ങളുടെ ജീവിതത്തിന്റെ അടുത്ത ചാപ്റ്റർ എന്തായിരിക്കണം? എങ്ങനെയുള്ളതായിരിക്കണം? ആ തീരുമാനം അത് കംപ്ലീറ്റായി നിങ്ങളുടേതാണ്.